മാള തെക്കൻ താണിശ്ശേരി സെന്റ് സേവിയേഴ്സ് പള്ളിയിൽ പെരുന്നാൾ ആഘോഷത്തോടനുബന്ധിച്ച് പടക്കം പൊട്ടിക്കുന്നതിനിടയിൽ ഗുണ്ട് പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തെ തുടർന്ന് ഒരാൾ മരിച്ചു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം Krishna Jewellery Gold and Diamonds, Chalakudy.
Kuzhur Vilakkumkal സ്വദേശി പാറേക്കാടൻ വീട്ടിൽ അൻപത്തിയെട്ട് വയസ്സുള്ള ഫ്രാൻസിസ് ആണ് മരിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് പള്ളിയിലെ പ്രദക്ഷിണം കയറുമ്പോൾ പടക്കം പൊട്ടിച്ചിരുന്നു. അതിൽ പൊട്ടാതെ വന്ന ഗുണ്ട് പൊട്ടിക്കാൻ തീ കൊളുത്തിയെങ്കിലും ഉച്ച സമയമായതിനാൽ തീ കത്തുന്നത് ഇയാൾ കണ്ടില്ല. വീണ്ടും കത്തിക്കാൻ ചെന്നപ്പോഴായിരുന്നു ഗുണ്ടുകൾ പൊട്ടിത്തെറിച്ച് അപകടം പറ്റിയത്. അപകടം നടന്ന ഉടൻ തന്നെ ഫ്രാൻസിസിനെ മാളയിലെ ഗുരുധർമ്മ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും വഴിമധ്യേ മരിക്കുകയായിരുന്നു. പെരുന്നാൾ ദിവസങ്ങളിൽ ഫ്രാൻസിസാണ് ഇവിടെ പടക്കങ്ങൾ പൊട്ടിക്കാറ്. പടക്കം വീണ്ടും കത്തിക്കാൻ ചെന്നപ്പോൾ കൂടി നിന്നവർ എല്ലാവരും പറഞ്ഞെങ്കിലും ഇയാൾ കൂട്ടാക്കിയില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. മാള പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
അമൂല്യമായ ബന്ധങ്ങൾക്ക് വേണം പരിശുദ്ധമായ സ്വർണം. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം Krishna Jewellery Gold and Diamonds, Chalakudy.